പി എം ശ്രീ പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗം കാവിവൽക്കരിക്കുവാനുള്ള ശ്രമത്തിൽ പ്രതിഷേധിച്ച് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തൃണമൂൽ യുവജന കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീദ് റൂമി ഉദ്ഘാടനം ചെയ്തു.
എന്റെ മക്കളെ സംരക്ഷിക്കേണ്ട ബാധ്യത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇവിടുത്തെ ജനങ്ങൾക്കുമില്ല. 16-ാം തീയതി 10-ാം തീയതി അമിത്ഷായെ പോയി കണ്ട് അവിടെ നിന്ന് പറഞ്ഞ വിഷയം എന്താ? എന്റെ മോളങ്ങൾ തുടരുത്. കണ്ടു തന്റെ റിസൾട്ട്. മോളെ നിങ്ങൾ തുടരുത്, മരുമോനെ നിങ്ങൾ തുടരുത്, എന്നെ നിങ്ങൾ തുടരുത്. ഏതായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി? അധികാരത്തിന് വേണ്ടിയിട്ടല്ല, അധികാരത്തിന് പകരം ജയിലുകൾ തെരഞ്ഞെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ സമരഭൂമികയിൽ പുന്നപ്രയുണ്ടായ, വയലാറുണ്ടായ 1975 അടിയന്തരാവസ്ഥയുണ്ടായപ്പോ അടിയന്തരാവസ്ഥക്കെതിരെ കാരിരുമ്പിന്റെ കരുത്തോടെ ഇന്ത്യയുടെ ജയിലുകൾ നിറച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ അധികാരത്തിന് വേണ്ടി, അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടി രാഷ്ട്രീയത്തെ പണയം വെക്കുമ്പോ പിണറായി വിജയനെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല എന്ന് ഇനിയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആർജവം ബാക്കിയുള്ള നേതാക്കൾ, ആർജവം പണയം വെക്കാത്തവർ, നട്ടെല്ല് പണയം വെക്കാത്തവർ ഇവിടുത്തെ ലീഡർഷിപ്പിനെ ഓർമ്മപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പി എം ശ്രീക്കെതിരെയുള്ള സമരം ഞങ്ങൾ തുടരും.
പിണറായി ഭരണത്തിൽ ആഭ്യന്തര വകുപ്പ് നേരത്തെ ആർഎസ്എസ് വൽക്കരിക്കപ്പെട്ടുവെന്നും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് കൂടി ആർഎസ്എസ് വൽക്കരിക്കപ്പെടാൻ പോകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സാജിദ് ബാബു അധ്യക്ഷത വഹിച്ചു. അലി കാടാമ്പുഴ, മുരളി തിരൂർ, എം പി അഹമ്മദ് കുട്ടി, ഡോക്ടർ മുഹമ്മദ് മേമൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഇസ്മായിൽ എരഞ്ഞിക്കൽ സ്വാഗതവും മുഹമ്മദ് AREEKODE നന്ദിയും പറഞ്ഞു. East Live, Malappuram.